കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ പാതയുടെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഏറ്റവും വലിയ നേട്ടം കേരളത്തിലെ ഏറ്റവും പ്രധാന നഗരങ്ങളായ തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നവർക്കാണ്. ദിവസേന ലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഈ നഗരങ്ങൾക്കിടയിലെ ദൂരം പിന്നിടാനുള്ള സമയത്തിൽ ഗണ്യമായ കുറവ് വരുമെന്നാണ് കരുതപ്പെടുന്നത്. കൊച്ചി തിരുവനന്തപുരം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ പിന്നിടാൻ നിലവിൽ അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയും ഗതാഗതക്കുരുക്ക് രൂക്ഷമെങ്കിൽ അതിൽ കൂടുതലും സമയമെടുക്കാറുണ്ട്. എന്നാൽ എൻ എച്ച് അറുപത്തിയാറിൽ വീതി കൂട്ടൽ പൂർത്തിയാകുമ്പോൾ രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ സമയത്തിനുള്ളിൽ ഈ ദൂരം പിന്നിടാൻ കഴിയുമെന്നാണ് ദേശീയപാത അധികൃതർ പറയുന്നത്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ വരെ വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിനുള്ള ക്രമീകരണമാണ് ഒരുക്കുന്നത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും തയ്യാറാക്കുന്നുണ്ട്. അതിനിടെ കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരം മുക്കോല വരെയുള്ള അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ എൻ എച്ച് അറുപത്തിയാറ് ആറ് വരിയാക്കുന്ന പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. പാതയിലെ ഇരുപത്തിരണ്ട് റീച്ചുകളിൽ നാലെണ്ണം ഒരു മാസത്തിനുള്ളിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. ശേഷിക്കുന്ന റീച്ചുകളിൽ അറുപത് ശതമാനത്തിലധികം നിർമ്മാണ പ്രവൃത്തികൾ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് നിർമ്മാണം പൂർത്തിയായ ദേശീയപാത അറുപത്തിയാറിന്റെ നാല് റീച്ചുകൾ മെയ് മുപ്പത്തിയൊന്ന് മുതൽ ഗതാഗതത്തിന് തുറന്നു നൽകും. മഞ്ചേശ്വരം ചെങ്കള റീച്ച് പണി പൂർത്തീകരിച്ചു വരുന്നതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം കാസർഗോഡ് ഉദ്ഘാടനം ചെയ്താണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അവസാനഘട്ട പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് നാടിന് സമർപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള അവസാനവട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ നടക്കുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിനും പുറമെ ഹിന്ദി ഭാഷയിലും അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള മുപ്പത്തിരണ്ട് കിലോമീറ്റർ, വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ഇരുപത്തിയെട്ട് ദശാംശം നാല് കിലോമീറ്റർ, രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള മുപ്പത്തിയൊൻപത് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ, കാപ്പിരക്കാട് വരെയുള്ള മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് അഞ്ച് കിലോമീറ്റർ എന്നിവയാണ് മെയ് മുപ്പത്തിയൊന്ന് മുതൽ ഗതാഗതത്തിന് തുറക്കുന്നത്. ഗതാഗത തടസ്സം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർമ്മാണം പൂർത്തിയായതിന് പിന്നാലെ താൽക്കാലികമായി ഗതാഗതം അനുവദിക്കാറുമുണ്ട്. ഈ റീച്ചുകൾ പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നു നൽകുന്നതോടെ യാത്രാ ദുരിതത്തിന് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. മഹാരാഷ്ട്രയിലെ പൻവേലിൽ തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് ദേശീയപാത അറുപത്തിയാറ്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം മുക്കോല വരെ അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ റോഡാണ് കേരളത്തിലൂടെ കടന്നുപോകുന്നത്. ഇരുപത്തിരണ്ട് റീച്ചുകളായാണ് നിർമ്മാണം. പതിനേഴ് റീച്ചുകളുടെ നിർമ്മാണം ഇനിയും ബാക്കിയാണ്. നാൽപ്പത്തിയഞ്ച് മീറ്ററാണ് റോഡിന്റെ ആകെ വീതി. ഇരുപത്തിയേഴ് മീറ്റർ ആറുവരി പാതയാണ്. ഇരുവശത്തും ആറ് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ വീതിയുള്ള സർവീസ് റോഡുകളും രണ്ട് മീറ്റർ വീതിയുള്ള നടപ്പാതയും അടക്കമാണ് പുതിയ ദേശീയപാത ഒരുങ്ങുന്നത്. ദേശീയപാത വികസനത്തിൽ കേരളം മാതൃകയാണെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് നേരത്തെ പറഞ്ഞിരുന്നു. എൻ എച്ച് അറുപത്തിയാറ് വികസനവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം പങ്കിടാൻ തയ്യാറായിട്ടുണ്ട് എന്നും പാർലമെന്റിൽ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്തെ ദേശീയപാത വികസനം യാഥാർത്ഥ്യമായത് സംസ്ഥാന സർക്കാരിന്റെ മികവ് കൊണ്ടാണെന്ന് വ്യക്തമായെന്നും പറഞ്ഞിരുന്നു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നു എന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ വാദവും ഈ ഉത്തരത്തിലൂടെ പൊളിയുകയാണ്. കേരളത്തിൽ മാത്രമാണ് ദേശീയപാതയുടെ വികസനം അതിവേഗം പൂർത്തിയാകുന്നത് എന്നും കേന്ദ്രം മറുപടിയായി പറയുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.